ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് സുലയും കൊണ്ട് തിരുവനന്തപുരം തൈക്കാട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് പുള്ളിക്കാരുടെ ചെക്കപ്പാണ്. എന്റെ എത്രാമത്തെ ചെക്കപ്പാണ് ഇന്ന്?
ഏഴാം മാസത്തെ.
ഏഴാം മാസത്തെ ചെക്കപ്പ്. നമ്മളിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം പോകുന്നു.
അങ്ങനെ ചോദിക്കരുത്, എനിക്കറിഞ്ഞൂടാ.
അങ്ങനെ ചോദിക്കരുത്. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. കഴിഞ്ഞ തവണത്തെ ട്രെയിൻ യാത്രയിൽ തന്നെ മടുത്തിരിക്കണം കേട്ടോ ട്രെയിൻ യാത്ര. അപ്പം അടുത്ത തവണ ഒന്നും കൂടെ ട്രെയിനിൽ പോകാനായിട്ട് റെഡിയല്ലേ? നല്ല മഴക്കുളുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും മഴയ്ക്ക് മുമ്പ് അങ്ങ് എത്താൻ നോക്കാം. ഏഴരക്കാണ് ട്രെയിൻ. പാസഞ്ചറിലാണ് കേട്ടോ, കൊല്ലം തിരുവനന്തപുരം പാസഞ്ചറിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏഴ് പതിനൊന്നായി. സംഭവം ട്രെയിൻ ലേറ്റാണ്. നമ്മളെന്തായാലും ഇറങ്ങുവാണ്. ഇത്രയും നേരം നല്ല മഴയായിരുന്നു. അടുത്ത മഴയ്ക്ക് മുമ്പ് നമ്മൾ വർക്കല സ്റ്റേഷൻ പിടിക്കണം. നമ്മൾ വർക്കല സ്റ്റേഷനിൽ നിന്നാണ് പോകുന്നത്.
അതിന്റെ മാവ് നോക്കി.
ഞങ്ങൾ വർക്കല റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടാ. നമ്മൾ ട്രെയിൻ വരാറായി അനൗൺസ്മെൻറ്റ് ചെയ്തായിരുന്നു. ആ ട്രെയിൻ വരുന്നുണ്ടേ. ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ അതിന് ശേഷമുള്ളത് കാണാം. നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എത്തി കേട്ടാ, തമ്പാനൂർ. ട്രെയിൻ ഒരുപാട് ലേറ്റായെന്ന് പറഞ്ഞാൽ ഒരുപാട് ലേറ്റായി കേട്ടോ ഇത്തവണ നമ്മൾ വന്നത്. എണീ എണീ എസ്കലേറ്റർ ഉണ്ട്, കയറുന്ന എന്ത് പേടിയാ? ദേ എളുപ്പം മേലെ കയറി പോയിക്കൂടെ. അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ആഹാരം കഴിച്ചാ പോരെ? ഏ അപ്പൊ അവിടെ നിന്നൊരു ആട്ടോ പിടിക്കാം. എല്ലാ തവണത്തെയും പോലെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നമ്മൾ ഒരു ഓട്ടോയിൽ കയറി. ഇത്തവണ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു റോഡിൽ. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കുറച്ച് ദൂരമേ ഉള്ളൂ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
മോളിൽ പോണ നിർത്താൻ മതിയാ? മോളിൽ പോണോ?
ഓ ഇവിടെ ആക്കിയാലും മതി.
എന്തിനു പറഞ്ഞ്?
സീൽ ചെയ്യണം. സ്കാൻ ചെയ്ത്.
സീല് ആ സ്കാൻ ചെയ്താ?
ഓ, ഇനി സീൽ ചെയ്ത് സ്കാൻ റിപ്പോർട്ട് വാങ്ങിച്ച് വന്നാൽ മതി.
ആ സ്കാൻ ചെയ്തിട്ട് ആ തന്നെ. അപ്പം നമുക്ക് പോയി ഫുഡ് കഴിച്ചൂടെ?
ഓ, അതാ വരുന്നത്.
ഓ പോട്ടെ, പെട്ടെന്നാ. കഴിഞ്ഞാ പോവാ.
സ്ഥലമില്ല.
കാണിച്ചാ?
ഓ,
എന്തിനു പറഞ്ഞു?
രണ്ടാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ ചോറ് കഴിക്കണ്ടേ?
യാ. ചോറുണ്ടോ?
ആ ഇനിയൊന്നും കിട്ടത്തില്ല, തീർന്നു. സമയം രണ്ട് മണി കഴിഞ്ഞ്.
നമുക്ക് വേറെ എവിടെയെങ്കിലും.
അമ്മേനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു.
ഓക്കേ.
എന്ത്
മതി.
മതിയാ? അപ്പൊ നമ്മളിങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് നടക്കുവാണേ. റെയിൽവേ സ്റ്റേഷൻ നോക്കി ഇങ്ങനെ നടക്കണം, വെറുതെ നടക്കുവാണ്. എന്നും നമ്മൾ ആട്ടയിലാണല്ലോ പോകുന്നത്. അപ്പൊ ഇന്ന് വെറുതെ നടന്നേ ഉള്ളൂ അല്ലേ?
മുഖത്തില്ല സൂര്യൻ, സൂര്യപ്രകാശം കണ്ണൊരുമാതിരിയാവുന്നു, നോക്കാൻ പറ്റുന്നില്ല.
ഏ ട്രെയിനൊക്കെ പോയി, നമുക്ക് ട്രെയിനൊക്കെ മിസ്സായി. ഇന്ന് ഒരുപാട് താമസിച്ചിറങ്ങിയപ്പം ഇപ്പം വേർ is my train ആപ്പിൽ നോക്കിയപ്പോൾ നമുക്ക് പോവേണ്ട ട്രെയിൻ പോയിട്ടില്ല. അത് സംഭവം ഇപ്പം സ്റ്റേഷനിൽ തന്നെ കിടക്കുവാണ്. സംഭവം നമുക്ക് നോക്കാം, ടിക്കറ്റ് എടുത്തിട്ട് നോക്കാം. അത് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ചാടി കയറാം, ഇല്ലെന്നുണ്ടെങ്കിൽ താമസിക്കും, വൈകിട്ടാവും എത്തപ്പം. വണ്ടി കിടപ്പുണ്ട് കേട്ടാ, വണ്ടി കിട്ടും.
ദയവായി ശ്രദ്ധിക്കുക.
ഇവിടെ താഴെ കിടക്കുന്നതിന് വണ്ടി കിട്ടും, പോയിട്ടില്ല. അപ്പം നമ്മൾ വർക്കല വന്ന് ഇറങ്ങിയിട്ടുണ്ട്. സംഭവം നമുക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടാ. ഇത്തവണ കുറച്ച് അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായി. അതൊക്കെ നമ്മൾ പറഞ്ഞുതരാം, എന്താണ് ഉണ്ടായ അനുഭവങ്ങളെന്നൊക്കെ. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി അല്ലൂനെയും കല്ലൂനെയും കാണാനായിട്ട് അവരുടെ വീട്ടിൽ വന്നേ. അല്ലു എവിടെ പോണ്? പഠിക്കാൻ പോയാ? പഠിക്കാൻ പോയാ? ഏ അല്ലേ പഠിക്കാൻ പോണ്ടേ? പഠിക്കാൻ പോണില്ലേ? അതെന്താ പഠിക്കാൻ പോവാത്ത? നമ്മൾ വന്നപ്പോ പഠിക്കാൻ പോകാനായിട്ട് ഒരുങ്ങി നിന്നതാണേ. ഇന്ന് പോണില്ല. നിന്ന് പോണില്ലേ? പഠിക്കാൻ പോണില്ലേ? ഏ അതെന്ത് പോവാത്ത? പോവാത്തെന്ത്? പഠിക്കാൻ പോവാത്തെന്ത്?
ഒരാൾ പോയിരിക്കണം. ആള് നമ്മളടുത്ത് വലിയ അടുപ്പമില്ല കേട്ടാ. ഇയാൾക്ക് നമ്മളോട് വലിയ അടുപ്പമൊന്നുമില്ലേ? നമ്മൾ വന്നാൽ ദൂരോട്ടേ നിൽക്കുള്ളൂ. കല്ലുവേ കല്ലുവേ, ഒരു ടാറ്റ പറഞ്ഞാണ്. കല്ലു ഒരു ടാറ്റ പറഞ്ഞാണ്. ടാറ്റ പറയൂലേ? മാമൻ്റെ അടുത്തിട്ട് വാ വാ. ഇതാരാണ് ഇത്? കല്ലുവാണത്. എന്നിട്ട് അല്ലുവും കല്ലും വന്നല്ലേ, രണ്ടുപേരും വന്നല്ലേ. അവള് നോക്കാണ്. ഉം എന്തിനു കാണിക്കണ കല്ലുവേ? കല്ലു എന്തിനു കാണിക്കണ? എന്തിനാ അവിടെ കള്ളത്തരം? ഏ എന്തിനു കയ്യില് നോക്കട്ടെ, തന്നാണ് മാമൻ്റെ താ നോക്കട്ടെ. താ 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 താ. ഒന്നുമില്ലല്ലേ കള്ളി. നിങ്ങള് പാട്ട് പാടോ? ഉം പാട്.
A B C E Y G H I J L M N O P U R E K U R W H Y Z.
ഓ എന്തിരിന്ന് ആരെന്തിരിന്ന്? ഏ നോക്കട്ടെ. ഡേയ് കൊച്ചുങ്ങൾക്ക് ആടാനുള്ള ഊഞ്ഞാല്. ഓ ചീറ്റി കൊള്ളാലേ, ഇപ്പൊ കൊള്ളാല്ലേ. ഇനി മാമ ആടട്ടെ. മാമ മാമൻ മാമൻ ഇനി മാമൻ മാമൻ മാമ മാമൻ മാമ ആടട്ടെ മക്കളെ. ആടട്ടെടാ. ഇറങ്ങ് ഇറങ്ങ്. അത് തന്നെ. അല്ലേ മാറാൻ പറ, മാറാൻ പറ. അത് തന്നെ മതി, മാറ്. എന്നാ എന്നാ. ഓ പിന്നെ ഞാൻ തരും ആനി പൊട്ടാ. അല്ലോ ആട്ടിത്താ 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 ആട്ട് ആ ആട്ട് ആട്ട് ആ ആട്ട് ആ അതന്നെ ആട്ട്. എന്താ കല്ല് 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 എന്താലോ എന്താ കൊച്ചാട്ടി തരണ? എന്താ വരുന്നാ?
മരോ മരം ഒടിയോ എന്തോ.
ഓ പിന്നെ വാ കല്ലു വാ, കല്ലു വാ, വാ. കണ്ടോ അവള് വരുന്നില്ല. വാടി മക്കള് വാടി. എന്റെ കൊച്ചു വന്നണ്ട. മക്കള് വേഗം മാറും. മക്കളെ കൊള്ളാവോ? കൊള്ളാവോടി? കൊള്ളാവടി ചിന്തരി. ടാറ്റ അമ്മക്ക് ടാറ്റ കൊടുത്താണ്. മതി, ഇനി പോവാ.
വാടി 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 വാ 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 വാ.
എടുത്തേ അല്ലുവാ അല്ലേ?
തല ചൊറിയുന്നു.
ഓ, അവള് ദേഷ്യം, അവളെ ദേഷ്യം, മുഖത്ത് ദേഷ്യം. ഞാൻ വന്നപ്പം എന്നെ ഇറക്കി. വാ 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 മക്കളെ വാ.
കൊച്ചു നെല്ല് കയറൊക്കെ
ഇയാൾ പ്ലാസ്റ്റിക് കയറല്ലേ?
പൊട്ടു.
ഞാൻ ആനയല്ലല്ലേ,
എന്നാലും അത് ഭയം.
നീ ഇരുന്നാടുന്നില്ലേ?
വാടി ഇവിടാ.
പിന്നെ നീ വിളിച്ചപ്പോ വരാൻ ഇരിക്കല്ലേ ഞാൻ.
മക്കള്
ഓടി
അമ്മ കൂട്ടാ നമുക്ക് റോട്ടിൽ പോവാൻ വാ.
വേണ്ട, എവിടെ വരുന്നില്ല ഞാൻ.
എടി വാ നീ.
ഓടി.
വാ. ഞാൻ നോക്കിയപ്പോൾ തുടങ്ങിയെന്നാ.
കൊടുക്കണ്ടേ? വാ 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 വാ, കൊണ്ടുപോയി കൊണ്ടുപോയി. നിങ്ങൾ നിങ്ങൾ ആടിക്കോ. മാമ മാറ, മാമ മാറ, മാമ മാറ.
ഇങ്ങനെ ഇറങ്ങൂല.
കൊച്ചിനെ കൂടെ ഇരുത്തടി, അവൾ ഇരിക്കാൻ വന്നു.
അവളല്ലേ എപ്പോഴും ആടുന്നു.
മാമന്റെ കൂടെയുള്ള സ്നേഹമാണോ ഊഞ്ഞാലിൻ്റെ കൂടെയുള്ള സ്നേഹമാണോ?
ഓ ഞാനെന്തോടാ
ഏയ് ഏ വന്നടി.
മാറി ആര്?
മാറ് മാറ്, അതിടല്ലേ.
എഴുതി എഴുതി നമുക്ക് ഇടണോ വേണ്ടെന്നൊക്കെ പിന്നെ നോക്കാം.
ഇല്ല, ഞാൻ നിങ്ങളെ എടുക്കുള്ളൂ.
ഇതിപ്പോ എഴുതി ഇടിച്ച് കളന്ന അവിടെ വീഴുന്നു, അതാണ് നടക്കാൻ പോകുന്നത്. പിടിച്ചോ പിടിച്ചോ.
ചിരിക്കല്ലേ അങ്ങനെ.
പോക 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 പോയി പോയി പോക പോക. മതി മതി, നീ പിടിച്ചില്ലടി.
വലം പിടിക്കുന്നുണ്ട് താഴോട്ട്.
പോക പോക പോക. എന്തിനു ചെയ്യുന്നു? എന്ത് എന്ത്?
മൂക്ക് മൂക്ക് മൂക്ക്, ചുണ്ടവിടെ ചുണ്ടവിടെ, അത് മൂക്ക്. തല എവിടെ?
മൂക്കില്ലല്ലേ, മൂക്കില്ലല്ലേ, അത് മൂക്കാണ്. ഇപ്പൊ രാത്രിയായി ചേട്ടാ. നമ്മൾ ഇറങ്ങാനായിട്ട് ഇരുന്നപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ നമ്മൾ മഴ പോകുന്നത് വരെ ഇവിടെ ഇരുന്നു. ഇവിടെ ഇതാണ് അവസ്ഥ. പുള്ളിക്കാരി ഭയങ്കര കരച്ചിലാണ് ഉറങ്ങാനായിട്ട്. അല്ലു പോട്ടാ, അല്ലു അല്ലു വ്ളോഗാണ്. അല്ലു മാമൻ്റെ ഫാനാണ് കേട്ടാ. മാമൻ്റെ വ്ളോഗ് കാണുകയാണ്. കല്ലു നീ എന്നാണ് വ്ളോഗ് കാണുന്നത്? പോട്ടാ, ടാറ്റ ടാറ്റ. നമ്മൾ പോണ്, നമ്മൾ പോവേണ്, നമ്മൾ പോവേണ്. കല്ലു ടാറ്റ പറ. പോണ്ടേ?
മാമി ടാറ്റ.
എവിടെ ടാറ്റ എന്നില്ല, കണ്ടില്ല. ആ അവൾക്ക് ഉറക്കം വരുന്നു. വരൂ വരൂ, നമുക്ക് പോകാം, പുറപ്പെടാം.